നിങ്ങൾക്ക് ഞാൻ ആ സൗണ്ട് പുറത്തിറങ്ങി കേൾപ്പിച്ചു തരാം. വണ്ടി പെർഫോമൻസിന് റെഡിയായി എന്നാണ് അർത്ഥം. നമുക്കൊന്ന് കാല് കൊടുത്ത് നോക്കാം. ഈ വാഹനം സീറോ ടു ഹൺഡ്രഡ് എത്താനായിട്ട് വെറും ഹലോ, ജി എം സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് B M W X five L C I face ലിഫ്റ്റിന്റെ road പെർഫോമൻസും ഡ്രൈവിംഗ് എക്സ്പീരിയൻസുമാണ്. ഈ വാഹനത്തിന്റെ ഒരു റിവ്യൂ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അതിന്റെ ഇന്റീരിയർ, എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ അത് ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്കായിട്ട് അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അത് കാണുക. അത് കണ്ടതിന് ശേഷം മാത്രം ഈ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് കാണുക, എങ്കിലേ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച് ഒരു ക്ലിയർ ആയിട്ടുള്ള ഐഡിയ കിട്ടുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമ്മളിപ്പം ഇരിക്കുന്നത് മൂവായിരം C C inline six cylinder petrol എഞ്ചിനിലാണ്. ഇത് ഇലക്ട്രിക് മോട്ടോറോട് കൂടി ഏകദേശം നാനൂറ് ബി എച്ച് പി കരുത്താണ് ഈ വാഹനം നമുക്ക് റോഡിൽ തരുന്നത്. ഇതിന്റെ തന്നെ ഡീസൽ വേർഷൻ ഉണ്ട്. അത് മൊത്തത്തിൽ മുന്നൂറ് ബി എച്ച് പി കരുത്ത് ഇലക്ട്രിക് മോട്ടോർ അടക്കം നമുക്ക് കിട്ടും. അതും three thousand C C inline six cylinder diesel എഞ്ചിനാണ്. അപ്പം ഈ രണ്ട് എഞ്ചിൻ മോഡലാണ് B M W X five നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യക്ക് പുറത്ത് ഫോർ പോയിന്റ് ഫോർ ലിറ്റർ ഒരു പെട്രോൾ എഞ്ചിനോടുണ്ട്, വി എയ്റ്റ് ആണത്. അത് നമുക്ക് ഇന്ത്യയിൽ ലഭ്യമല്ല. അല്ലെ, ഇന്ത്യയിൽ ലഭ്യമായത് ഈ രണ്ട് മോഡൽസ് ആണ്. അതിന്റെ ഫോർട്ടി I M sport ആണ് നമ്മൾ ഇന്ന് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. ഇനി ഈ വാഹനത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത്, ഇത് ഒരു വളരെ റോഡ് പ്രസൻസ് ഉള്ള ഒരു വാഹനമാണ്. നമുക്ക് അടുത്ത് നിന്നാലേ ഇതിന്റെ വലിപ്പം, നമുക്ക് റോഡിൽ കൂടെ പോകുമ്പോഴും ഈ വാഹനം വലുതായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. എങ്കിലും ഇതിന്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴേ ആനയെ പോലെ നമുക്കിത് ഫീൽ ചെയ്യത്തുള്ളൂ. ഇത് അഞ്ച് സീറ്റേ ഉള്ളെങ്കിലും ഫൈവ് സീറ്റർ വാഹനമാണെങ്കിലും ഇത് ഏകദേശം പതിനാറടിക്ക് മുകളിൽ നീളമുള്ള വാഹനമാണ്. അതായത് ഏകദേശം അഞ്ച് മീറ്ററോളം ലെങ്ത് ഉണ്ട് ഈ വാഹനത്തിന്. അതുപോലെ തന്നെ വൺ പോയിന്റ് എയ്റ്റ് മീറ്റർ ഹൈറ്റും two point two five metre വിട്ടുമുണ്ട്. അതായത് ഏകദേശം ഒരു നാനൂറ്റേഴ് ലോറി റോഡിൽ കൂടെ പോയാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു വലിപ്പമാണ് ഈ വാഹനം റോഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷെ ഈ വാഹനത്തിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ വളരെ ചെറിയൊരു വാഹനത്തിനകത്ത് ഇരിക്കുന്ന ഫീലേ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം നല്ല വിസിബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഹൈറ്റിലുള്ളൊരു സീറ്റിംഗ് പൊസിഷനാണ് ഈ വാഹനത്തിനുള്ളത്. അതൊക്കെ ഈ വാഹനത്തിനെ ഒരു ഡ്രൈവ് ചെയ്യാനായിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ബി എം ഡബ്ല്യു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതൊരു ഡ്രൈവേഴ്സ് കാർ അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് കാർ എന്നാണ് വർഷങ്ങളായിട്ട് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ വാഹനം ഡ്രൈവേഴ്സ് കാർ മാത്രമല്ല, വളരെ കംഫർട്ടബിൾ ആണ്. നമ്മളത് എത്ര സ്പീഡിൽ ഈ വാഹനം ഓടിച്ചെങ്കിലും ഇതിന്റെ ഒരു റൈഡ് ക്വാളിറ്റിയിൽ അത് കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. നമ്മളിപ്പോൾ കംഫർട്ട് മോഡിലാണ് ഈ വാഹനം ഓടിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഇതിന് എക്കോ, കംഫർട്ട്, സ്പോർട്ട് മൂന്ന് മോഡുകളുണ്ട്. കംഫർട്ട് മോഡിലാണ് ഞാനിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് അഡാപ്റ്റീവ് എയർ സസ്പെൻഷൻ ആണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ റൈഡ് കംഫർട്ട് എന്ന് പറയുന്നത് വളരെ സൂപ്പറാണ്. അതായത് റോഡിലുള്ള ചെറിയ ഹമ്പോ ഡിപ്പോ അങ്ങനെയുള്ളൊരു ഇറഗുലർ പാറ്റേൺസ് ഒന്നും നമുക്കറിയാൻ സാധിക്കുന്നില്ല. എയർ സസ്പെൻഷൻ ആയതുകൊണ്ട് തന്നെ വളരെ സപ്പിളും സോഫ്റ്റുമാണ് ഇതിൻ്റെ റൈഡ്. എന്നാൽ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഈ വാഹനത്തിന് ഇല്ലതാനും. നമ്മളിപ്പം ഏകദേശം വളവുകളൊക്കെ നന്നായിട്ടുള്ള റോഡിൽ കൂടാണ് പോകുന്നത്. ഇപ്പം അറുപത് എഴുപത് കിലോമീറ്ററിൽ നമ്മളൊരു വളവ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ ബോഡി റോളും ഇതിനകത്ത് അനുഭവപ്പെടുന്നേ ഇല്ല. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഈ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി കൺട്രോൾ ചെയ്തേക്കുന്നത് ബി എം ഡബ്ല്യു. അതുപോലെ തന്നെ എല്ലാ ബി എം ഡബ്ല്യു പെർഫോമൻസ് വാഹനങ്ങൾക്കും ഉള്ളതുപോലെ ഫിഫ്റ്റി ഫിഫ്റ്റി വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനാണ് ഈ വാഹനത്തിനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഉള്ള വെയിറ്റ് ഒരേപോലെ ആയിരിക്കും കമ്പൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. സാധാരണ നമ്മുടെ നോർമൽ വാഹനങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലാണ് എഞ്ചിൻ്റെ വെയിറ്റ് കാര്യങ്ങളുള്ളതുകൊണ്ട് ഫ്രണ്ടിലായിരിക്കും വെയിറ്റ് കൂടുതൽ, ബാക്കിലേക്ക് വെയിറ്റ് കുറവായിരിക്കും. പക്ഷേ ഈ വാഹനത്തിന് ഫിഫ്റ്റി ഫിഫ്റ്റി ഈക്വലായിട്ടാണ് വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഹാൻഡ്ലിങ് അടിപൊളിയായിട്ടാണ്. എല്ലാ ബി എം ഡബ്ല്യുവിനും ഹാൻഡ്ലിങ് അടിപൊളിയാണ്. അത് ഈ വാഹനത്തിലും അതുപോലെ തന്നെ ഉണ്ട്. ഇത്ര പെർഫോമൻസ് ഉള്ളൊരു വാഹനമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബ്രേക്ക്, ടയർ, സസ്പെൻഷൻ എന്നീ കാര്യങ്ങളിൽ ബി എം ഡബ്ല്യു അതീവ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ നാല് ബ്രേക്കുകളും വെന്റിലേറ്റഡ് ഡിസ്കുകളാണ്. അതുപോലെ അഡാപ്റ്റീവ് സസ്പെൻഷനാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ടയേഴ്സ് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ടു സെവൻറ്റി ഫൈവ് മുൻ ഫ്രണ്ടിലും മുന്നൂറ്റി പതിനഞ്ച് ബാക്കിലും, അത്ര വലി വലിപ്പമുള്ള റോഡിലെ ഗ്രിപ്പ് കിട്ടുന്ന തരമുള്ള ടയറുകളാണ് ഇതിൽ ഉപയോഗിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര സ്പീഡിലുള്ള യാത്രയിലാണെങ്കിലും നമുക്ക് പെട്ടെന്നൊരു വാഹനത്തെ നിർത്തണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെറിയൊരു ബ്രേക്കിങ്ങിൽ തന്നെ വാഹനം നമ്മുടെ കയ്യിൽ മെരുങ്ങി ഒതുങ്ങി നിൽക്കുന്നതാണ്. നമുക്ക് കൺട്രോൾ പോകും എന്നൊരു ഭയം ഈ വാഹനത്തിൽ വേണ്ട. അതുപോലെ തന്നെ ഇതിന് six air bags, curtain air bags ഉണ്ട്, കൊളീഷൻ വാർണിംഗ് സിസ്റ്റം ഉണ്ട്, A B S, E B D, brake assist, cornering brake, dynamic stability control, dynamic traction control, hill descent control, അങ്ങനെ ഒത്തിരി ഫീച്ചേഴ്സ്, ഇതെല്ലാം ഒത്തിരി ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. അതെല്ലാം ഈ വാഹനത്തെ നമ്മുടെ കയ്യിൽ മെരുക്കി നിർത്താൻ, അതായത് ഇത്ര ശക്തനായ ഒരു കുതിരയെ കയ്യിൽ മെരുക്കി നിർത്താനായിട്ടൊരു ഡ്രൈവർക്ക് പറ്റുന്ന സഹായമായ ഫീച്ചേഴ്സാണ് ഇതെല്ലാം. അതെല്ലാം ഈ വാഹനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ബി എം ഡബ്ല്യു. ഇനി അടുത്തത് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലിനെ കുറിച്ചാണ് പറയാനുള്ളത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ്. എന്നാൽ വേഗത കൂടിക്കഴിഞ്ഞാൽ ഈ സ്റ്റിയറിംഗ് നല്ല ടൈറ്റായി മാറും. അതായത് ആ നമുക്ക് വേഗതയിൽ സ്റ്റിയറിംഗ് അത്യാവശ്യം ടൈറ്റായിട്ട് തന്നെ ഇരിക്കണം, എങ്കിലേ നമുക്കൊരു ഡ്രൈവിങ്ങിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാവുകയുള്ളൂ. അത് ഈ ബി എം ഡബ്ല്യു നമുക്ക് നല്ല രീതിയിൽ തരുന്നുണ്ട്. നമ്മൾ വളരെ വേഗതയിൽ പോകുമ്പോൾ നല്ല ടൈറ്റാണ് എങ്കിൽ വളരെ പതുക്കെ പോകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടും ഈ സ്റ്റിയറിംഗ് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഈ സ്റ്റിയറിംഗിന് അത്യാവശ്യം നല്ല വണ്ണമുണ്ട്, നല്ല ചങ്കിയായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. നമുക്ക് കൈകൊണ്ട് പിടിക്കാനൊക്കെ ആണെങ്കിലും വളരെ സുഖമുണ്ട്, നല്ല വലിപ്പമുണ്ട്, നല്ല ഗ്രിപ്പ് കിട്ടുന്ന തെന്നിപ്പോകാത്ത തരമുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ് ബി എം ഡബ്ല്യു ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ഇത് എം സ്പോർട്ടിൽ മാത്രമേ നമുക്ക് ഈ സ്റ്റിയറിംഗ് വീല് കിട്ടുകയുള്ളൂ.
നോർമൽ വേരിയൻറ്റിൽ ഈ സ്റ്റിയറിംഗ് വീൽ അല്ല വരുന്നത്, കുറച്ചുകൂടെ വീതി കൂടി എന്നാൽ ഇത്രയും ത്രീ സ്പോക്ക് അല്ലാത്ത രീതിയിൽ വരുന്ന ഒരു നോർമൽ സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. അതിന് ഇത്രയും വണ്ണവും ഗ്രിപ്പും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സാധാതരം സ്റ്റിയറിംഗ് വീലാണ് ആ വാഹനത്തിലൊക്കെ വരാറ്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരിക്കും. വെയിലുള്ള സമയമായതുകൊണ്ട് അത്ര ക്ലിയർ അല്ല, എങ്കിലും ഏകദേശം കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഹെഡ് അപ്പ് ഡിസ്പ്ലേ നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് വാഹനം നമുക്ക് പോകുമ്പം അതിൻ്റെ സ്പീഡ് കാര്യങ്ങൾ, ഇനി മാപ്പ് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് അസംബിൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അത് ഓഫ് ചെയ്തിട്ടേക്കുവാണ്. അപ്പം നമുക്ക് ഈ നമ്മുടെ ഗ്ലാസ്സിൽ നിന്ന് അല്ലെങ്കിൽ റോഡിൽ നിന്ന് കണ്ണ് മാറ്റാതെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഡിസ്പ്ലേയിൽ അറിയാനുള്ള ഓപ്ഷനുണ്ട്. ഇനി നമ്മൾ കംഫർട്ട് മോഡ് മാറ്റി സ്പോർട്ട് മോഡിലേക്കൊന്ന് ഇടുവാണ്. സ്പോർട്ട് മോഡിലേക്ക് ഇടുമ്പോൾ തന്നെ കണ്ടോ വാഹനത്തിൻ്റെ ലൈറ്റിംഗ് എല്ലാം മാറുന്നുണ്ട്. സ്റ്റിയറിങ് എല്ലാ കാര്യങ്ങളിലും വ്യത്യാസം വന്നു. റെഡ് ലൈറ്റ് വന്നു. അതായത് വണ്ടി പെർഫോമൻസിന് റെഡിയായി എന്നാണ് അർത്ഥം. നമുക്കൊന്ന് കാല് കൊടുത്ത് നോക്കാം. പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്, അടിപൊളി. കാല് കൊടുത്തു കഴിഞ്ഞാൽ റോക്കറ്റ് പോലെ കുതിക്കും ഈ വാഹനം. നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര വേഗത്തിലാണ് ഈ വണ്ടി സ്പീഡ് കൈവരിക്കുന്നതെന്ന്. അടിപൊളി, സൂപ്പർ. ഈ വാഹനം സീറോ ടു ഹൺഡ്രഡ് എത്താനായിട്ട് വെറും ഫൈവ് പോയിന്റ് ടു സെക്കൻഡ്സ് മതിയാവും. അഞ്ച് പോയിന്റ് രണ്ട് സെക്കൻഡ് കൊണ്ട് സീറോ ടു ഹൺഡ്രഡ് എത്തും. നമുക്ക് ഓവർടേക്കിംഗ് ഒക്കെ വെറും പൂ പറിക്കുന്ന പോലെ സിമ്പിളാണ് ഈ വാഹനത്തിൽ. ഇത്രയും വേഗത്തിൽ ഈ വളവെടുത്തിട്ട് നമ്മൾ ഇരിക്കുന്ന യാതൊരു ആൾക്കാർക്കും യാതൊരു ചലനവും ഉണ്ടാകുന്നില്ല ഈ വാഹനത്തിനകത്ത് ഇരുന്നിട്ട്. സീറ്റും അത്രമേൽ കംഫർട്ടബിൾ ആണ്. വളരെ രസകരമാണ് ഈ വാഹനം സ്പോർട്ട് മോഡിലിട്ട് ഓടിക്കാനായിട്ട്. ഏത് മോഡിലിട്ടാലും പെർഫോമൻസ് അടിപൊളിയാണ്. എങ്കിലും സ്പോർട്ട് മോഡിൽ ഇടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ത്രസിപ്പിക്കുന്ന അനുഭവം അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു കാലത്ത് ഈ വാഹനം ഓടിക്കാൻ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഓടിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എക്സാക്ട് പെർഫോമൻസ് എന്താണ്, ഈ അഡ്രിനാലിൻ നിങ്ങളുടെ സിരകളിൽ കയറുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടും ഈ വാഹനത്തിലിരിക്കുമ്പോൾ. ഞാനിതിൻ്റെ സൗണ്ട് പുറത്തിറങ്ങി കേൾപ്പിച്ചു തരാം. നമ്മൾ ഈ വാഹനത്തിന് അഡാപ്റ്റീവ് എയർ സസ്പെൻഷൻ ആണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വാഹനത്തിന്റെ സ്പീഡ് കൂടുന്നതനുസരിച്ച് ഇതിന്റെ സസ്പെൻഷൻ ലോവർ ആയിക്കൊണ്ടേയിരിക്കും. അതായത് വാഹനം കുറച്ചുകൂടെ റോഡിനോട് ചേർന്നായിരിക്കും പോകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ സ്പോർട്ട് മോഡിൽ ഇടുമ്പോൾ തന്നെ ഓൾറെഡി വാഹനത്തിന്റെ ഹൈറ്റ് വാഹനം കുറയ്ക്കുന്നുണ്ട്. പിന്നെ വാഹനത്തിന്റെ സ്പീഡ് ഒരു നൂറ്റി അറുപത് ആ റേഞ്ചിലൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടെ വാഹനം ലോവർ ആവും. പിന്നെ ടു ഹൺഡ്രഡ് എബോവ് ആയി കഴിഞ്ഞാൽ വാഹനത്തിന്റെ ഏറ്റവും ലോവസ്റ്റ് പൊസിഷനിലായിരിക്കും ആ വാഹനം ഓടുന്നത്. അതുപോലെ നമുക്ക് കംഫോർട്ട് മോഡിൽ പോകുമ്പോൾ വാഹനം നോർമൽ ഹൈറ്റിൽ തന്നെ ആയിരിക്കും. പിന്നെ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും മാനുവലായിട്ട് പറ്റും. സ്പോർട്ട് മോഡിലാണ് ഹൈറ്റ് കൂട്ടാൻ പറ്റില്ല. കംഫർട്ട് മോഡിലോ എക്കോ മോഡിലോ ആണെങ്കിൽ നമുക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വാഹനത്തിൻ്റെ ഫുൾ ഹൈറ്റിൽ നമുക്കിത് റൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പം വല്ല കല്ലൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്കിത് വണ്ടി നിർത്താതെ തന്നെ റണ്ണിങ്ങിൽ തന്നെ ഇത് ഓടിച്ചുകൊണ്ട് പോകാനും പറ്റും. ഈ വാഹനത്തിനുള്ളത് eight speed Steptronic gear box ആണ്. ഇത് വളരെ വിശ്വവിഖ്യാതമായ ഒരു ഗിയർ ബോക്സ് ആണ് ബി എം ഡബ്ല്യുവിൻ്റെ. പല മോഡൽസിനും ഇതിനു മുമ്പ് പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ ഒരു ഗിയർ ബോക്സ് ആണ്. ഈ ഗിയർ ബോക്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് സീക്വൻഷ്യൽ അല്ല ഇതിൻ്റെ ഷിഫ്റ്റ്. അതായത് നമ്മുടെ നോർമലി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക്, സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് അങ്ങനെയാണ് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത്. ഈ വാഹനത്തിന് അങ്ങനെയല്ല. നമ്മൾ കാല് കൊടുത്ത് പോവുകയാണെങ്കിൽ ഫസ്റ്റിൽ നിന്ന് നേരെ തേർഡിലേക്കോ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളൊരു സിക്സ്ത്തിൽ പോകുമ്പോൾ പെട്ടെന്ന് സ്ലോ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് നേരിട്ട് സെക്കൻഡിലേക്കും ഒക്കെ ഇതിന് ഗിയർ ഷിഫ്റ്റിംഗ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് പെർഫോമൻസ് എന്ന് പറയുന്നത് യാതൊരു രീതിയിലും ഈ വാഹനത്തിൽ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. കാല് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു ജെറ്റ് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഏത് റോഡിലും ഇത് ഒരു ജെറ്റ് വിമാനം പോലെ പോകും. പിന്നെ ഇതിൻ്റെ മൈലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൈൽഡ് ഹൈബ്രിഡ് ഇലക്ട്രിക് എഞ്ചിനൂടെ ഉള്ളത് കൊണ്ട് ഇതിന് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ കമ്പനി പറയുന്നുണ്ട്. അത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കോ മോഡിലോ കംഫോർട്ട് മോഡിലോ ഒക്കെ വളരെ നോർമലായിട്ട് ഈ വാഹനം ഓടിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു പത്ത് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടത്തുള്ളൂ. ഇത്രയും നല്ല പെർഫോമൻസ് ഉള്ളൊരു വാഹനം അങ്ങനെ മേടിച്ച് ഓടിക്കാനായിട്ട് ആരും ഉപയോഗിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളൊരു നല്ല പെർഫോമൻസിൻ്റെ രീതിയിൽ ഈ വാഹനം യൂസ് ചെയ്യാമെങ്കിൽ ആവറേജ് ഒരു നാല് അഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ ഈ വാഹനത്തിന് മൈലേജ് കിട്ടില്ല. നാല് അഞ്ച് തന്നെ കൂടുതലാണ്. ഫുൾ ടൈം സ്പോർട്ട് മോഡിട്ടാണ് നല്ല കാല് കൊടുത്ത് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിൽ കൂടുതൽ ഒരു കാരണവശാലും ഈ വാഹനത്തിന് മൈലേജ് കിട്ടില്ല. പിന്നെ ഒരു കംഫോർട്ട് മോഡിൽ ഒരു നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ഓടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നയൻ ഒരു ടെൻ വരെയൊക്കെ മാക്സിമം നയൻ ടെൻ ആ റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസ്, ഇതിന് ഞാൻ പറഞ്ഞു രണ്ട് എൻജിനുകളാണുള്ളത്. ഡീസലും ഉണ്ട് പെട്രോളും ഉണ്ട്. രണ്ടും ത്രീ ലിറ്റർ എൻജിനുകളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ എക്സ് ലൈൻ വേരിയൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്ന് മുപ്പതിനകത്ത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയ്ക്കകത്തേ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുള്ളൂ. ഈ എം സ്പോർട്ട് വേരിയൻറ്റ് വരുമ്പോഴത്തേക്കും ഏകദേശം ഒന്ന് നാൽപ്പതിന് മേളിൽ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഡീസലാണേലും പെട്രോൾ ആണേലും ഒന്ന് നാൽപ്പതിന് മേളിൽ നമുക്ക് ഓൺ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇപ്പം ഈ സർവീസ് പാക്കേജും ഒക്കെ കൂടി എടുക്കുകയാണെങ്കിൽ ഒന്ന് നാൽപ്പതിന് മേളിൽ നമുക്ക് പ്രൈസ് ആകുന്നുണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു റൈഡാണ് ഈ വാഹനം തരുന്നത്. നമുക്ക് ലോങ് ജേണികളൊക്കെ എത്ര കിലോമീറ്റർ ഈ വാഹനത്തിൽ യാത്ര ചെയ്താലും നമുക്ക് യാതൊരുവിധ ക്ഷീണമോ മടുപ്പോ ഉണ്ടാകില്ല. കാരണം ഈ സീറ്റ്സ് എന്ന് പറയുന്നത് അത്ര കംഫർട്ടബിളാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്, നല്ല സ്റ്റിയറിങ്, അതുപോലെ എയർ സസ്പെൻഷൻ തരുന്ന കുഷനിങ്, അതൊക്കെ വളരെ സപ്പിളാണ്. എന്നാൽ ഒരു പെർഫോമൻസ് വേണം എന്ന് തോന്നുന്ന ആ ഒരു സെക്കൻഡിൽ ആ ഒരു പെർഫോമറായി മാറാൻ ഇതിന് യാതൊരു മടിയുമില്ല. ആ സെക്കൻഡിൽ ഇതിൻ്റെ രൂപം മാറും, കോലം മാറും, ആളൊരു പുലിയായി ചാടി എഴുന്നേക്കും. അതുകൊണ്ട് ഇതെല്ലാം തികഞ്ഞൊരു വണ്ടി. ശരിക്കും പറഞ്ഞാൽ ബി എം ഡബ്ല്യു പറയുന്ന പോലെ തന്നെ സ്പോർട്സ് ആക്ടിവിറ്റി വെഹിക്കിൾ എന്ന് തന്നെ പറയാവുന്ന ഒത്ത ഒരു വണ്ടിയാണിത്.
അപ്പം ഈ വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് മിസ് ചെയ്ത് പോയിട്ടുണ്ടാവാം, പറയാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ വിട്ടു പോയിട്ടുണ്ടാവാം, ക്ഷമിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്കുള്ള സജഷൻസും തീർച്ചയായിട്ടും കമൻറ്റായിട്ട് തന്നെ അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ nice your signing off. Thank you.